ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം അഞ്ച്, കർമ്മയോഗം, ശ്ലോകം പത്ത്. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേ ന സ പാപേന പത്മപത്രമിവാംഭസാ. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേ ന സ പാപേന പത്മപത്രമിവാംഭസാ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തൻ്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിലെ വെള്ളമെന്ന പോലെ ദുഷ്കർമ്മഫലങ്ങൾ ബാധിക്കുകയേ ഇല്ല. ഭാവാർത്ഥം: ബ്രഹ്മണി എന്ന പദത്തിന് ഇവിടെ കൃഷ്ണാവബോധത്തിൽ എന്നാണ് അർത്ഥം. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കാരമത്രേ ഈ പ്രപഞ്ചം. ഇതിനെ പ്രധാനമെന്ന് പറയുന്നു. സർവമേതദ് ബ്രഹ്മ തസ്മാദേതദ് ബ്രഹ്മ നാമരൂപം അന്നം ച ജായത്തെ എന്ന് മുണ്ടകോപനിഷത്തും മമ യോനിർ മഹത് ബ്രഹ്മ എന്ന് ഭഗവത്ഗീതയും പ്രപഞ്ചത്തിലെ ഏത് പദാർത്ഥവും ബ്രഹ്മത്തിൻ്റെ പ്രത്യക്ഷീഭാവമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കാര്യങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ പ്രകടമാവാമെങ്കിലും വാസ്തവത്തിൽ അവ കാരണങ്ങളിൽ നിന്ന് വ്യത്യ വ്യത്യസ്തങ്ങളല്ല. സർവ്വ വസ്തുക്കൾക്കും പരബ്രഹ്മം അഥവാ കൃഷ്ണനുമായി ബന്ധമുള്ളതുകൊണ്ട് എല്ലാം കൃഷ്ണൻ്റേത് തന്നെ എന്ന് ഈശോപനിഷത്തിൽ പറയുന്നു. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും ഉടമയെന്നും അതുകൊണ്ടെല്ലാം ഭഗവത് സേവനത്തിനുള്ളതാണെന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളുമായിട്ട് എന്ത് ബന്ധം? തൻ്റെ ശരീരം പോലും ഒരു പ്രത്യേക കാര്യനിർവഹണത്തിന് ഉതകാൻ വേണ്ടി ഭഗവാൻ സമ്മാനിച്ചതാകയാൽ കൃഷ്ണാവബോധത്തിൽ ഉപയോഗപ്പെടുത്താം. എന്നാൽ അത് താമരയില വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തതായി തന്നെ ഇരിക്കും. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, മയി സർവാണി കർമാണി സന്യസ്യ, സർവകർമ്മങ്ങളും എനിക്കായിക്കൊണ്ട് ചെയ്യുക. ചുരുക്കത്തിൽ കൃഷ്ണാവബോധമില്ലാത്ത ഒരാൾ ഇന്ദ്രിയ ദേഹാവബോധത്താൽ പ്രവർത്തിക്കുന്നു. പക്ഷേ കൃഷ്ണാവബോധവാനായ വ്യക്തിയാകട്ടെ ഈ ശരീരം കൃഷ്ണൻ്റേതാകയാൽ കൃഷ്ണസേവനത്തിനായി ഉപയോഗപ്പെടുത്തണമെന്ന അറിവോടെ പ്രവർത്തിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ.